ദൈവവും ചെകുത്താനും.
ദൈവം പറഞ്ഞു, ഞാൻ സൃഷ്ടി നടത്താൻ പോകുന്നു. സൃഷ്ടി കഴിഞ്ഞാൽ സൃഷ്ടികളെയെല്ലാം ഏറ്റവും വിശിഷ്ട സൃഷ്ടിയായ മനുഷ്യനെ ഭരമേൽപ്പിക്കും. ചെകുത്താൻ ആത്മഗതം ചെയ്തു. കാലം ചെല്ലുമ്പോൾ മനുഷ്യൻ പെരുകി വർദ്ധിക്കും. അന്ന് മനുഷ്യനും ദൈവത്തിനും മധ്യേ ഞാനൊരു മറ സ്ഥാപിക്കും. അങ്ങനെ മനുഷ്യന് യഥാർത്ഥത്തിലുള്ള ദൈവത്തെ മനസ്സിലാക്കാൻ കഴിയാതാകും. പിന്നീട് ഞാൻ അവർക്കിടയിൽ ഇറങ്ങിച്ചെന്ന് ദൈവത്തെക്കുറിച്ച് വ്യത്യസ്തങ്ങളായ ധാരണകൾ നൽകും. അവരാകട്ടെ ദൈവത്തിന്റെ പേരിൽ മതങ്ങൾ സ്ഥാപിക്കും. അങ്ങനെ വ്യത്യസ്തങ്ങളായ മതങ്ങൾ നിലവിൽ വരും. പിന്നീട് എനിക്ക് പ്രവർത്തിക്കേണ്ടി വരില്ല. മതങ്ങളുടെ പേരിൽ ദൈവത്തിന്റെ പേര് പറഞ്ഞ് മനുഷ്യൻ പോരടിച്ചു കൊള്ളും. അങ്ങനെ അവരിൽ കുറെ പേരെ എനിക്ക് സ്വന്തമായി ലഭിക്കും. ഗുണപാഠം: നാം നല്ലതെന്ന് കരുതുന്നവ പോലും നമ്മെ വഴിതെറ്റിക്കാനായി ചെകുത്താൻ തിരഞ്ഞെടുത്തെന്ന് വരാം.